ഇന്നൊരു അടിപൊളി സ്റ്റാർ ഉണ്ടാക്കിയെടുത്താലോ? ഇതാ നല്ല ഭംഗിയുള്ള സ്റ്റാർ അല്ലേ? അപ്പോൾ ഇതാ രണ്ട് രൂപയുടെ ഒറ്റ പേപ്പർ വേണ്ട, രണ്ട് പേപ്പർ വേണം. അപ്പോൾ ഇത്തവണ എന്തായാലും ഞാൻ ഒരു പേപ്പറിൽ ഉണ്ടാക്കുന്ന പറയണില്ല. നമുക്കിതാ ഇതുപോലെ ഒരു സ്റ്റാറിന് രണ്ട് പേപ്പർ മതിയിട്ട് രണ്ട് രൂപയുടെ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ സിമ്പിളായിട്ട് കുട്ടികൾക്ക് പോലും വെട്ടി എടുത്ത് ഉണ്ടാക്കാനായിട്ട് എളുപ്പത്തിലുള്ള അടിപൊളി സ്റ്റാറാണ് കേട്ടോ. അപ്പോൾ Christmas ഇനൊക്കെ ഇതാ ഇതുപോലെ മുറ്റത്തൊക്കെ അലങ്കരിക്കാം. വേണ്ടി നമുക്ക് സ്കൂളിലും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടും കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള സ്റ്റാറാണ്. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടേ, അപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഒരുപാട് സ്റ്റാർ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് കയറി കാണാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ നമുക്കുണ്ടല്ലോ രണ്ട് കളർ എടുക്കാം. ഞാനിപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത് നീലയുടെ രണ്ട് കളർ എടുത്തിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് കണ്ടോ, ഒരു പേപ്പർ നമുക്ക് ഇതുപോലെ മടക്കുക, വട്ടം മടക്കുക. വട്ടം മടക്കിയിട്ട് തിരിച്ച് ഇതുപോലെ മടക്കുമ്പം നമുക്കൊരു പേപ്പറിൽ നിന്നും നാല് പീസ് കിട്ടും. അതായത് കണ്ടോ, തുറക്കുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ നിങ്ങൾ ഈ നാല് പീസ് ഇങ്ങനെ വെട്ടിയെടുക്കുക കേട്ടോ. ഇനി ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് ഞാനിപ്പം രണ്ട് പേപ്പർ വേണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ രണ്ട് പേപ്പറിൻ്റെ കൂടെ കൂടി ഇതാ ബാക്കിൽ രണ്ടെണ്ണം കിടപ്പുണ്ട്. അപ്പം എട്ട് എട്ട് പീസ് കേട്ടോ, എട്ട് പീസ് എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ വൈറ്റ് ഒരു സ്റ്റാർ കാണിച്ചിരുന്നല്ലേ, അപ്പോൾ അതിനും എട്ട് പേപ്പറും അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വൈറ്റ് ഞാൻ പെട്ടെന്ന് ഓടിച്ച് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതാ വെള്ളം മടക്കുന്ന, വെള്ളയല്ല സോറി, നീല മടക്കുന്നത് കണ്ടോ. നീല ഇതാ ഇതുപോലെ പെട്ടെന്ന് ഇങ്ങനെ വട്ടം മടക്കിയിട്ട് സൈഡ് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഇത്തിരി നീട്ടം ഇട്ടിട്ട് വേണം മടക്കാനായിട്ട് കേട്ടോ. നമുക്കിതുപോലെ കുഴലാക്കി ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ എട്ട് പീസും കുഴലാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പം നാല് പീസ് വീതം കാണിച്ചു തരുള്ളൂ, കാരണം ലെയർ കൂടുതലായതുകൊണ്ട് നല്ല കട്ടിയാണ്. അപ്പോൾ നാല് പീസ് വീതം പെട്ടെന്ന് ഒട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ വൈറ്റും കൂടെ കൂടിയിട്ട് ഇതുപോലെ തന്നെ ഞാനിപ്പോൾ ഇതിങ്ങനെ ഒട്ടിച്ച് എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. മൊത്തം എട്ട് നീലയും എട്ട് എട്ട് വൈറ്റും കേട്ടോ. അപ്പം എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഞാൻ വെട്ടുന്നത് കാണിച്ചു തരാം. ഡിസൈൻ കണ്ടോ കേട്ടോ. അപ്പോൾ ഒരെണ്ണം എടുക്കുക, ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് വട്ടം മടക്കുക. വട്ടം മടക്കിയതിന് ശേഷം ഡിസൈൻ ഞാൻ ഇതുപോലെ വരച്ച് വെച്ചിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, നമുക്ക് easy ആയിട്ട് വെട്ടിയെടുക്കാം കുട്ടികൾക്ക് പോലും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ നിങ്ങൾ വരയ്ക്കുക. കണ്ടില്ലേ, ഇതെന്ത് ഡിസൈനാണ് എന്താണെന്ന് അറിയില്ല. ഇങ്ങനെ ഒരു കലപില ഡിസൈൻ വരച്ച് വെച്ചു, ജസ്റ്റ് വെട്ടിയെടുത്തു. ഇനിയുണ്ടല്ലോ ഇതേ അളവിൽ തന്നെ നമുക്ക് ഈ ഒരു കലപില ഡിസൈൻ നമുക്ക് എല്ലാത്തിലേക്കും ആ അളവിൽ തന്നെ അതിങ്ങനെ അങ്ങ് പേന വെച്ചിട്ട് വരച്ചു കൊടുത്തിട്ട് നമുക്കത് എട്ടും പീസും കട്ട് ചെയ്തെടുക്കാനായിട്ട് സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഇതിങ്ങനെ വെട്ടിയെടുത്തിട്ട് ഫുള്ളായിട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഒട്ടിക്കുന്നത് കണ്ടോ, ഇതുപോലെ സെൻറ്ററിൽ നമ്മൾ ഇതുപോലെ നീളത്തിൽ പശ തേച്ചിട്ട് ഇങ്ങനെ സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുത്തതിൻ്റെ മുകളിൽ വീണ്ടും ഒട്ടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ നാലാമത്തെ പീസും കൂടെ എടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തെ ഭാഗം കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണേ. അകം അകം ഭാഗത്ത് നിങ്ങൾ ഒട്ടിക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ഇങ്ങനെ ഞാനിപ്പം ഈ ലെയർ നമുക്കിങ്ങനെ ഇതുണ്ടല്ലേ, ഇങ്ങനെ ഒരു ലെയർ കൂടുതലുള്ളതുകൊണ്ട് ഞാനിപ്പോൾ നാല് പീസ് ഒരുമിച്ച് ഒട്ടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിപ്പം അടുത്ത നമുക്ക് മൊത്തം എട്ട് പീസല്ലായിരുന്നു വേണ്ടേ, അടുത്ത നാലെണ്ണം കൂടെ കൂടി ഞാനിപ്പം ഇതുപോലെ വീണ്ടും എടുത്ത് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. ഒരുമിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒട്ടിക്കാം, കട്ടിയുള്ളതുകൊണ്ടാണ് ഞാൻ നാല് നാല് സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പായിട്ട് ഞാൻ ഒട്ടിച്ചത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് ഫുള്ളായിട്ടും ഇതുപോലെ ഒട്ടിച്ച് കൊടുത്തിട്ട് ഉള്ളിലത്തെ ലെയറും കൂടെ കൂടിയിട്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ ഞാനിപ്പോൾ ഇത് എല്ലാത്തിൻ്റെയും ഉള്ളിലത്തെ ലെയറും കൂടെ കൂടിയിട്ട് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. ഫുൾ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ലാസ്റ്റാമത്തെ ഉണ്ട് ഇത്, എട്ടാമത്തെ ഇതാ ഇത്ര ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടി ഒട്ടിക്കാം കേട്ടോ. ഏറ്റവും ലാസ്റ്റാമത്തേൽ ഞാനിപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ബാക്കി നാലെണ്ണം കൂടെ കൂടി ജോയിൻ ചെയ്ത് ഫുള്ളും എട്ടും ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുറക്കാം. ഈ തുറക്കുമ്പം ദാ ഈ ഇതുണ്ട്, ഇതിന് ഇത്തിരി ലെയർ ഇങ്ങനെ കൂടുതലുള്ളതുകൊണ്ട് ഒട്ടി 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 പിടിക്കാതിരിക്കാനായിട്ട് ഇങ്ങനെ വിടിച്ച് പിടിച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ മോന ഉണ്ടല്ലോ, ഇങ്ങനെ മോനകൾ തമ്മിൽ കൂട്ടി ഒട്ടി പിടിക്കും. നമ്മൾ ഒട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പറിക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഇതിൻ്റെ കളർ പറഞ്ഞു വരും. ഇതുണ്ടല്ലേ, അടിപൊളിയായിട്ടില്ല, എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഇനി ഉണ്ടല്ലോ അതായത് ഇങ്ങനെ ഇത് ബാക്ക് ഇങ്ങനെ ആയിട്ടിരിക്കുന്നത്. ഇനി ഉണ്ടല്ലോ ഏറ്റവും ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഇത്തിരി പശ തേച്ചിട്ട് ഇതുപോലെ കൂട്ടി പിടിക്കാം കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ വെള്ളം കൂടെ കാണിച്ചു തരാം. വെള്ളം ഇങ്ങനെ എടുത്ത് ഒട്ടിക്കാനായിട്ട് ഭയങ്കര ഒരു ആകാംക്ഷയായിരുന്നു കേട്ടോ. കാരണം വെള്ളം തുറക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വെള്ള വെള്ളം കാണിച്ചു തരാം. വെള്ളം ഞാനിപ്പോൾ എട്ടും ഇതുപോലെ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒട്ടിച്ച് ആ ഒട്ടിച്ചല്ല കേട്ടോ, സോറി, വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഈ എട്ടും ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് തന്നെ വെച്ചിട്ട് അങ്ങ് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. ഇതാ ഏറ്റവും ലാസ്റ്റാമത്തെ കേട്ടോ അത്. എട്ടും ഒരുമിച്ച് അങ്ങ് ഒട്ടിച്ചു കേട്ടോ. മറ്റേ സ്റ്റെപ്പ് നാല് നാല് വെച്ച് ഒട്ടിച്ച പോലെ അല്ലെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് അങ്ങ് കൊടുത്ത് അങ്ങ് ഒട്ടിച്ചു. അപ്പം ഇതിങ്ങനെ ഏറ്റവും ലാസ്റ്റാമത്തെ ആകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തും കൂടെ നമ്മൾ ഒട്ടി ഒട്ടിക്കാൻ വിട്ടുപോകരുത് കേട്ടോ. നമ്മൾ പെട്ടെന്ന് അങ്ങ് തുറക്കാമല്ലോ എന്ന് വെച്ച് തുറക്കുമ്പോൾ ഉൾഭാഗത്ത് ഒട്ടിച്ചില്ലെങ്കിൽ ഈ ഡിസൈൻ നമുക്കിങ്ങനെ തുറന്നങ്ങോട്ട് പോരും. ഇതിങ്ങനെ ഇനി ഫുൾ ഒട്ടിച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് തുറക്കാം കേട്ടോ. ഇതാ എന്താ ഭംഗി നോക്കി. ലെയറുകൾ ഇങ്ങനെ എല്ലാം ഇങ്ങനെ വിടിച്ച് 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 കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും ലാസ്റ്റാമത്തെ ഭാഗമുണ്ടല്ലോ, നമുക്ക് അവിടെ നമുക്ക് പശ തേച്ചിട്ട് വേണം ജോയിൻ ചെയ്യാൻ കേട്ടോ. ഇതാ വാവ്, അടിപൊളിയല്ലേ. ശരിക്കും പറഞ്ഞാൽ നീലയിലേക്കായും ഭംഗി വൈറ്റല്ലേ കാണാൻ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വൈറ്റായിട്ട് ഇഷ്ടപ്പെട്ടെ. നിങ്ങൾക്ക് ഏത് കളറിനാണ് അത് ഇഷ്ടപ്പെട്ടെ? എനിക്ക് വൈറ്റ് ഇഷ്ടപ്പെട്ടെ. നമുക്ക് ലാസ്റ്റ് ആകുമ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് പശ തേച്ച് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. സാധാ ബോണ്ട് പേപ്പറിൽ എടുത്താൽ മതി. നിങ്ങൾ പരീക്ഷ പേപ്പറിൻ്റെ ഒക്കെ ബോണ്ട് പേപ്പർ ഇരിപ്പുണ്ടല്ലോ, അതല്ലെങ്കിൽ നോട്ട് ബുക്കിൻ്റെ ഒക്കെ പേപ്പർ വലിയ ഷീറ്റ് പേപ്പർ ഇരിപ്പുണ്ടെങ്കിൽ അതെടുത്ത് കട്ട് ചെയ്ത് ഉണ്ടാക്കി നോക്കട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഉണ്ടാക്കി നോക്കാം, easy യാണ്. നല്ല സിമ്പിളായിട്ട് ഇങ്ങനെ വരച്ച് വരച്ച് അങ്ങ് വെട്ടിച്ച് അങ്ങ് ഒട്ടിച്ചാൽ മതി. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റിയ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്റ്റാറാട്ടോ. ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.